ആ അവൻ എന്താ പറഞ്ഞത്?
നീ എന്നോട് പറഞ്ഞു അവിടെ വെച്ച് നടച്ചിരുമ്പോ അമ്മയ്ക്ക് surprise ഉണ്ട്. എന്നിട്ട് എവിടെ?
ഏ സർപ്രൈസാ?
ആ
ഞാൻ പലതും പറയും, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിച്ചോണ്ടിരുന്ന surprise ചെയ്യാൻ പറ്റുമോ?
ഞാൻ വല്ല അങ്ങോട്ട് ചോദിച്ചോ surprise എനിക്ക്?
ഇത് surprise ഒന്നുമില്ല, അത് സിമ്പിൾ ഒരു കാര്യം.
പിന്നെന്തുവാ? എന്നിട്ട് എവിടെ
ആ പറയാം,
പറ.
പറയാൻ സൗകര്യമില്ല.
ഓരോ ഉടായ്പ വർത്താനം പറയില്ലട്ടാ.
ആ അതെന്താ ഇവിടെ ഇവിടെ വരുമ്പോൾ അമ്മയുടെ അടുത്ത് തരാമെന്ന് പറഞ്ഞു, surprise തരാമെന്ന് പറഞ്ഞു.
ഉം
ഇവിടെ വന്നപ്പോഴായിരുന്നു ചെയ്യാനുള്ള മൂഡ് പോയി.
കെട്ടിയോക്കാണ് ചെയ്യൂലോ. ഏ കെട്ടിയോക്കാണ് നല്ല മൂടുണ്ടായിരുന്നല്ലോ surprise കൊടുക്കാൻ.
ഏ ആ അങ്ങനെയല്ലേ, പാവല്ലേ, എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന പെണ്ണ.
ആ അപ്പൊ അമ്മയാ അമ്മയോ
ഏ അമ്മ ചെയ്യാ അട്ട പോലെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തുവാ?
പിന്നെ കട്ട
കട്ടയല്ല, അട്ട അട്ട. എന്റെ ചോര കുടിക്കുമ്പോ അമ്മ ക്ഷീണിച്ചു പോണെന്താ?
പോടാ, നീ എന്റെ ജോലി ഓടിക്കുന്നേ കോപ്പേ.
അപ്പൊ അമ്മ വന്നപ്പോ അപ്പൊ അമ്മ വന്നപ്പോ തൊട്ട് പറയാണ് എവിടെയാണ് surprise, എവിടെയാണ് surprise ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ
ഇപ്പൊ ഈ ഒരാഴ്ച ഇടയ്ക്ക് ഒരു അഞ്ച് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പറഞ്ഞാണ്. അങ്ങനെയാണ് കാര്യങ്ങൾ.
നീ എന്നോട് നിൽക്കുമ്പോ പറയാറില്ല അമ്മയ്ക്ക് surprise ഉണ്ടെന്നൊന്നും എന്നോട് പറയാറില്ല. ആദ്യമായിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചേ.
ഓക്കെ, ഹലോ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നൊരു ചെറിയ ഒരു surprise ഉണ്ട് കേട്ടോ. പിന്നെ surprise കണ്ടു കണ്ട് നിങ്ങളെന്തായാലും മടുത്തിട്ടുണ്ടാവും, അത് വേറെ കാര്യം. പിന്നെ നമ്മൾ ഇപ്പം എന്തിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അതിപ്പോൾ നേരത്തെ ആയാലും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ജീവിതത്തിലെ ഓരോ സെക്കൻഡും നമ്മളെങ്ങനെ ഹാപ്പിയാക്കി എടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ സർപ്രൈസും അല്ല കേട്ടോ, ഒരു ചെറിയ കാര്യം അത്രേ ഉള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇന്ന് വരും. അപ്പോൾ അത് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ ഒരു കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ എപ്പോഴും വിളിക്കാറുണ്ട്. അതായത് soikutty നെ അമ്മേനെയാണ് കൂടുതൽ വിളിക്കാറ്. അപ്പോൾ അവരിന്ന് സർപ്രൈസായിട്ട് വരുമെന്ന് എന്നോട് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ജയ്പൂരിൽ നിന്നാണ് കേട്ടോ വരുന്നത്, അവിടെ വർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ അപ്പോൾ അമ്മയോട് ആ soikuttiയോടും പറയണ്ടെന്ന് പറഞ്ഞു. അവർക്കത് സർപ്ര surprise ആവും. കാരണം വെച്ചാൽ അവർക്കത് അത്രയ്ക്ക് ഒരു ഇഷ്ടമുള്ള ഒരാളെ പേഴ്സണലായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. വീഡിയോ കോൾ കണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഞാൻ അധികമായിട്ട് സംസാരിക്കാറില്ല, അമ്മയും soikuttiയാണ് കൂടുതൽ സംസാരിക്കാറ്. അപ്പോൾ അപ്പോൾ അവർ വരും. അപ്പോൾ അപ്പോൾ ചേച്ചി നാട്ടിലെത്തും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരും. അപ്പോൾ ഗുഡ് മോർണിംഗ്, എന്താണ് സുഖമാണോ?
സുഖാണല്ലോ.
ആ പിടിച്ചോ.
എന്താ എനിക്കൊരു ദുഃഖമുണ്ടെന്ന് എനിക്ക് തോന്നണ്ട?
ഏ എൻ്റെ മകനെ കൊണ്ട് ഉപദ്രവമൊന്നുമില്ലേ?
ദുഃഖമുണ്ടെന്ന് തോന്നണ്ടോ? ഉപദ്രവമുണ്ടോ? അയ്യോ അതുണ്ട്, അതുണ്ട്.
ആ അപ്പം അത് പറ, വെട്ടി തുറന്ന് പറ.
ഓപ്പൺ ആ അല്ല വേണ്ട.
അപ്പം പെട്ടെന്ന് ദോശ ഉണ്ടാക്കി താ, നമുക്ക് സിനിമ കാണാൻ പോകാനുള്ളതാ. ഓക്കെ, അപ്പൊ എൻ്റെ അമ്മേനെ സിനിമ കാണാൻ കൊണ്ടുപോകത്തെന്ന് ഇപ്പൊ ചോദിക്കും. ഇതിപ്പം മാറ്റിത്തരാം. അമ്മ തമിഴ് സിനിമ കാണത്തില്ല, ഇംഗ്ലീഷും കാണത്തില്ല. ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല കേട്ടാ.
ഞാൻ കാണും, ഞാൻ ഞാൻ കാണും.
പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസമുള്ള ഒരാളാണിത്.
ഇംഗ്ലീഷ്
എത്ര ഏത് ഡിഗ്രി? ഏ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താ?
ഏതെങ്കിലും ആയിക്കോട്ടെ, നിന്നെക്കാളും ഭേദാന്നുള്ളൂ.
ആ അതന്നെ, അതാണ്. പക്ഷെ ഇംഗ്ലീഷ് അറിയില്ല കേട്ടാ.
നിനക്ക് ഭയങ്കര ഇംഗ്ലീഷ് അറിയാം, നിനക്ക് മലയാളം പോലും അറിയില്ല.
അവരാ
ഇനിയാണ്
മലയാളം അറിയില്ല, ബാക്കി അറിയാലോ.
ബാക്കി എന്താ അറിയാൻ നിനക്ക്?
ആ soikutty അങ്ങ് വന്ന്
നിക്ക് നിക്ക്, ഇപ്പൊ ഇപ്പൊ വരാം, ഇപ്പൊ കൈ കൈകിട്ട് വരാം.
ഓക്കെ. പാവം നോക്കട്ടെ.
ആര്? ഞാനാണ്.
ആ ചമ്മൽ. ഏ
എനിക്ക് അന്നും കേട്ടിട്ട് വലിയ ചിരി വന്നില്ല.
പിന്നെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഒരു കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, എന്താ എല്ലാ സ്ഥലത്തും എന്തിനാ കെട്ടിയൊരുങ്ങി എൻ്റെ ഞങ്ങളുടെ ഒപ്പം വരുന്നതെന്ന്
പിന്നെ ആരും ചോദിച്ചിട്ടില്ല.
ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
കെട്ടിയൊരുങ്ങി വരുന്നതാ.
ആ അല്ലല്ല, അപ്പോൾ ഒരു കമന്റ് വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ വല്ല അയൽവക്കത്താരോടെ പോകാൻ പറ്റുമോ? എന്ത് വന്ന് എന്ത് കമന്റ് വന്ന്?
എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്കും പ്രൈവസി വേണമെന്ന്. എല്ലാ സമയത്തും കെട്ടിയൊരുങ്ങി ഞങ്ങളുടെ ഒപ്പം വരരുത്, മനസ്സിലായാ? ആ അങ്ങനെയാണ്.
ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി എവിടെയെങ്കിലും താമസിച്ചു ഞാൻ പറയാറില്ലേ നിങ്ങളുടെ അടുത്ത്?
ആ
സോണത്തോട് ചോദിച്ചു നോക്കി,
അതെ ശരിക്കും
ഇതേ സോണത്തോട് ചോദിച്ചു ഞാൻ പറയാറില്ല നിങ്ങൾ എവിടെയെങ്കിലും പോയി രണ്ടു ദിവസം ഒറ്റയ്ക്ക് താമസിച്ചോളാം ഞാൻ പറയാറുണ്ടല്ലോ.
ഒറ്റ ഓ അങ്ങനെ ഞാൻ വീട് മാറാൻ
ആ വീട് മാറാനോ? വീട് മാറാനൊന്നും പറയാറില്ല.
അല്ല, വീ അമ്മ എപ്പോഴും വരാറില്ല. അമ്മ കുറച്ച് മാന്യത കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ ട്രിപ്പൊക്കെ പോകുമ്പോ ഞങ്ങൾ രണ്ട് വലിയ സുഖം ഉണ്ടാവില്ല.
എടാ ഞാൻ ഇപ്പൊ
അപ്പൊ soikutty തന്നെ പറയുക അമ്മേനെ വിളിക്കുക, ആൻസിനെ വിളിക്കുക, അതൊക്കെ നല്ലത്. ഏ പക്ഷെ
രണ്ടുപേരും മാത്രം പോകുമ്പോ ഒരു സുഖം തോന്നൂല.
ആ
പോകുമ്പോ എല്ലാരും പോകും. ചില സമയത്ത് പിന്നെ പോകാൻ പറ്റില്ല, ചില സമയത്ത് ഞാൻ അപ്പുകൂട്ട പോകും ചില സമയത്ത്.
ചളല്ല ചില ആ ആ
അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം കേട്ടോ.
ആ ഒരു കാര്യം ഒരു കാര്യം കേട്ടോ soikutty ക്ക് ഇപ്പൊ കാണുന്നവർക്ക് surprise ഞാൻ കൊടുത്തു കൊടുത്തും അവർക്ക് ബോറിംഗ് ആയിട്ടുണ്ടാവും. നിനക്ക് ബോറിംഗ് ആയിട്ടുണ്ടോ?
ഏയ്, ഒരു ഹസ്ബൻഡ് ഒരു വൈഫ് surprise കൊടുക്കുമ്പോ ഇങ്ങനെ ബോറിംഗ് ആവും അല്ലേ?
കാരണം
എല്ലാ വൈഫും.
ഇവൻ എനിക്ക് surprise തരാന്ന് എന്നോട് അവിടെ അമ്മയ്ക്ക് നാട്ടിൽ ചെല്ലുമ്പോ surprise ഉണ്ട്, ഞാനിവിടെ വന്നിട്ട് ഒരു കുന്തവും കാണുന്നില്ല. പിന്നെ എന്താ എന്നോട് പറഞ്ഞേ?
ചുമ്മാ സുഖിപ്പിക്കാനല്ലേ.
ഞാൻ വിചാരിച്ചു ഇവിടെ വരുമ്പോ വണ്ടി വന്നിട്ടുണ്ടാവും. ഞാൻ വണ്ടിയുടെ കാര്യം ഓർത്തേ.
ആ വണ്ടിയോ?
ആ ഞാനതാ ഓർത്തേ വണ്ടി വന്നിട്ടുണ്ടാവും എന്തുകൊണ്ടായിരിക്കും
ദേ അമ്മ ആവശ്യമില്ലാണ്ട് അതില് കിടക്കുന്നു.
അതായിരിക്കും ഞാൻ വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഞാനൊരു കുന്തവും കാണുന്നില്ല.
പാവം.
അപ്പൊ പിന്നെ എന്തിനാ പറയണേ? എന്തിനാ അല്ലേ സോനം മിണ്ടരുത്.
ആ അല്ല, അമ്മയ്ക്ക് തരുമ്പോ അമ്മക്ക് ബോറടിക്കുന്നുണ്ടോ?
എന്ത് എനിക്കിത് surprise തരുന്നില്ലല്ലോ ബോറടിക്കാൻ.
ഏ അമ്മക്ക് തരുമ്പോ അമ്മക്ക് ബോറടിക്കുന്നുണ്ടോ? ഏ ഏ
എടാ surprise തരുന്നത് എല്ലാവർക്കും ഇഷ്ടല്ലേ?
അത് അതല്ല, അമ്മക്ക് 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 ചില surprise കൊടുക്കുന്നുണ്ട്.
എന്താ സോനത്തിന് കൊടുക്കണതോ?
പക്ഷെ അമ്മക്ക് ഈ surprise കൊടുത്താലും ഒന്നുമില്ല, വലിയ ഒരു ഇതില്ല, എന്താ പറയാ, ഒരു പുച്ഛം.
അപ്പൊ അത് അല്ലടാ എടാ അതല്ല, അപ്പൊ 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 നീ തന്നെ surprise ഒക്കെ അപ്പൊ നീ അതിക്ക് മേലെ surprise തരണം.
ഈ പുച്ഛം കിട്ടുമ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ തോന്നും? ഏ അതൊക്കെ മേലെന്തുവാ, എനിക്ക് ഇന്ന് ലൈഫിൽ ഒരു surprise ഒരു ഇത് കിട്ടിയത് ഒരു ഒരു ഉള്ളിൽ നിന്ന് വരുമല്ലോ ഒരു സന്തോഷം.
ആ
അത് തോന്നുന്നു soikutty ആ വയലിൻ വായിച്ചപ്പോഴാ.
നിനക്കൊന്നും ഇഷ്ടല്ലല്ലോ.
ആ soikutty ആ വയലിൻ വായിച്ചപ്പോൾ surprise എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വന്നിട്ട് എടുക്കാം ബാക്കി. അപ്പൊ ഞങ്ങൾ പോയിട്ട് പടത്തിനൊക്കെ പോയിട്ട് വരാം. ഓക്കെ.
എവിടെ
ഏ
എവിടെ പോനെ?
അത് നിനക്കറിയില്ലേ?
എത്ര മണിക്ക് സിനിമ?
ഒമ്പേകാലിന് പോണം.
ആ
ഒമ്പേകാലിന്,
ഒമ്പകാല് മീൻസ് നയൻ ഫിഫ്റ്റീൻ
അതായത് എട്ടേ മുക്കാലിനവിടെ പോണം.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് നീ സിനിമയ്ക്ക് പോണതല്ല,
ആ എന്താ
നിന്റെ വർത്താനം കേട്ടിട്ട് എന്തോ വേറെ എന്തോ കാര്യത്തിന് വേണ്ടി പോണതാന്ന് എനിക്ക്.
അതെ, അവരോട് ചോദിച്ചുകൂടോ?
സിനിമ ഉണ്ട്.
അവളോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ല, ഇവരോട് ചോദിച്ചു നോക്ക്.
ഇപ്പൊ നീ രാവിലെ surprise എന്ന് പറഞ്ഞിട്ട് നീ വീഡിയോ എടുത്തായിരുന്നു, എനിക്കൊരു ഡൗട്ട്.
പിന്നെ അപ്പൊ അല്ല, ഇവരോട് ചോദിച്ചു രണ്ട് പടം കാണുന്നുണ്ടെന്ന് ചോദിച്ചു നോക്ക്.
രണ്ടോ അതൊക്കെ കാണുമായിരിക്കും.
ആ മറ്റേ സൂര്യയുടെ പടം റെട്രോ, പിന്നെ എന്തോ തണ്ടർ ബോട്ട്.
അല്ല അല്ല അല്ലെങ്കിൽ പിന്നെ രാവിലെ നീ ഇപ്പൊ വീഡിയോ എടുത്തപ്പോ ഇനി surprise വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്.
അല്ല, മറ്റേ വയലിൻ്റെ ഇതിന് ശേഷം ഒന്നും ഇട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
ഞാൻ
അല്ല, നിന്റെ ബുദ്ധിയല്ല എൻ്റെ അമ്മയ്ക്ക്
ആ
കാണുക ചെയ്യാം.
നീ എന്റെ മോനല്ലേ, നീ എന്റെ മോനല്ലേ?
ഏ ഹലോ ഗൈസ്, ഏ അപ്പോൾ ഞാൻ പടത്തിന് പോയിട്ട് വന്നു. മൂവി കണ്ടിട്ട് ഇപ്പോൾ വന്ന് കയറുള്ളൂ. പിന്നെ ഒരു കാര്യം നമ്മുടെ soikuttyക്ക് അറിയാട്ടോ, കാരണം അവൾക്ക് മനസ്സിലായി. കാരണം ആ മാഡം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി അത് ചേച്ചി വന്നത്, വേറെ ആര് കാണാൻ വരാൻ, അവൾ വേറെ ആരുമില്ല. അത് പറഞ്ഞത് ശരിയാണ്, വേറെ ഞങ്ങൾക്ക് ആരുമില്ല അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ surprise വരാൻ. ആ അവർ കുറച്ച് കഴിയുമ്പോൾ വരും. എന്നാൽ പോലും soikuttyയുടെ അമ്മയുടെയും കണ്ണ് കെട്ടും. വേറെ ഒന്നുമല്ല, ഇപ്പോൾ അമ്മയുടെ കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അമ്മയുടെ കണ്ണ് മാത്രമാണ് കെട്ടണമെങ്കിൽ നമുക്ക് ഡൗട്ട് അടിക്കും, നമുക്ക് കാര്യം മനസ്സിലാവും. ഏ അപ്പോൾ അതുകൊണ്ട് soikuttyയുടെ കണ്ണ് കെട്ടുന്ന പോലെ നമ്മൾ കാണിക്കും. അവൾക്കറിയാലോ എന്തായാലും, അവൾ ജസ്റ്റ് കാണിക്കുക ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്, എന്താ പറയുക, അമ്മ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അവൾക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ലാത്ത രീതിയിൽ പോലും അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ട് soikutty മനസ്സിലായതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഒളിക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു അവരാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവൾ ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കാണാം. ഓയ്
ഹലോ.
ഓക്കെ അല്ലേ?
ആ
soikuttyക്കും ഇതുണ്ട്, നോക്കാം. soikutty ബിസിയാണ്, പടപടാതെ ചിക്കൻ കറി കിട്ടുന്നുണ്ട്.
ആ
ഓക്കെ, എന്താ ചെയ്യണേ? ഇതെന്താ? അതെ പൊന്നൂസ് എവിടെയാണ് കളിക്കണത്? പാവം ഒറ്റയ്ക്ക് കളിക്കും. പാവം.
ഞാൻ ഇവിടെ ഉറങ്ങണേ.
ഒറ്റക്ക് കളിക്കും. ആഹാ, എന്താ ചെയ്യണേ?
ഞാൻ ഇവിടെയാണ് ഉറങ്ങണേ.
ആ ഒന്നിച്ച് ഇവിടെ ഇറങ്ങണേ. നോക്കട്ടെ, ആരാ ചേച്ചി? ആൻസിങ് കൊച്ചപ്പുറത്ത് ഇതാണ് പരിപാടി. ഹലോ, ദേ ഇപ്പം അവരെ താഴെ കേട്ടോ, ഇപ്പം എത്തും. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ളൂ. അവിടെ നിന്ന് ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇവിടേക്ക് എത്താൻ. ബാക്കി കാണാം. കുറച്ച് അമ്മേനെ കണ്ണ് കെട്ടിപ്പിക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കാം. ബോറിങ്ങാണ്, എന്നാലും അവ അവർ പറഞ്ഞോണ്ടാ കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അവർ പറഞ്ഞോണ്ട് ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ചെയ്യണം. നോക്കാം. ഓക്കെ. അമ്മച്ചേ, അമ്മ വന്ന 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 വന്ന
എന്ത്
ഗ്ലാസ് എടുത്തു മാറ്റേ ചക്കരെ.
ആര് വന്നേക്കണേ?
മിണ്ടായിരിക്കും.
പൊക്കോ.
അയ്യോ, എന്റെ കണ്ണട വേണം എനിക്ക്.
കണ്ണട കണ്ട ഗ്ലാ ഇത് വെച്ച് ഇത് കെട്ടിയിട്ട് കുട്ടി എവിടെയൊക്കെ പോണേ? കണ്ണിട്ട് പിന്നെ അവൾ കെട്ടണുണ്ട്.
സോനു കണ്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലാണോ?
ആ ദുൽഖർ സൽമാൻ ഓർമ്മയുണ്ടോ?
വേണ്ടപ്പ
ആ ആ അത് തന്നെ. ഓ നിനക്കറിയോ സാറേ? അപ്പൊ ദേ ഒരാട്ട വന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇവര് വന്നു. മൂന്നാ ഓക്കെ ഓക്കെ, കയറി വന്നോളൂ. എല്ലാ പ്ലാനും നേരത്തെ എൻ്റെ വൈഫിനോട് പറഞ്ഞ ഞാനെങ്ങനെ ഇരിക്കും.
ചീറ്റിപ്പോയല്ലേ?
സൈലന്റ് ആയിട്ട് കയറുന്നു കയറുന്നു.
ഇതാരാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അമ്മ ബലം പിടിച്ചിട്ട്
അമ്മ മണം പിടിക്കണെന്തിനാ? അമ്മ മണം പിടിക്കണെന്തിനാ?
മണം പിടിച്ചില്ല. ഇവിടെ ഇപ്പൊ എന്തോരം നല്ല സ്പ്രേയുടെ മണമുണ്ട്. പക്ഷെ ഇവര് വരുന്നേ വിചാരിച്ചില്ല. സാറ് വിചാരിച്ചാ?
സോണത്തിന് മനസ്സിലായി.
എനക്ക് ഓൾറെഡി കിക്കായിട്ടോ മൂവി തിയേറ്ററിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവും പറഞ്ഞത്.
എനിക്ക് ഇവര് വരുന്ന ഒട്ടും ഞാൻ ഇന്നും കൂടി ജയ്പൂരിലുള്ള വേറൊരു ചേച്ചി വിളിച്ചു.
ഹലോ
ആ
അന്ന് നമ്മളിവിടെ വെച്ചോട്ടെ, അതിനോട് ഇന്നും കൂടി ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് അവിടെ ഒരു ഇതുണ്ട്, ഇത് വന്നിട്ട് അവർക്കൊന്നും വരാൻ പറ്റൂല എന്നൊക്കെ ഇന്നും കൂടി ഞാൻ പറഞ്ഞത് അവരുടെ അടുത്ത്.
ഹലോ,
അയ്യോ
സോനത്തിന് സോനത്തിനെ പറ്റിക്കാനായിരുന്നു, പക്ഷെ നടന്നില്ല.
എനക്ക് പഠിക്കുന്ന പറ്റില്ല ഈ വർഷം.
ആ അതന്നെ,
പാവം.
അയ്യോ
ഇത്രയും ദൂരം വന്നല്ലോ.
സുഖമായിട്ടിരിക്കുന്നോ?
അയ്യോ.
ഞാനൊക്കെ പറയാൻ വരാനും പറ്റില്ല മോളെ, ഞാൻ അടുത്ത സമയത്ത് വരാട്ടോ പറയാൻ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ശരി അടുത്ത സമയത്ത് തിരക്കുണ്ടാവും, അടുത്ത വർഷം പാ വരാം.
അത് ഞാനെന്നിട്ട് ഇന്ന് എന്നെ ജയ്പൂരിലുള്ള വേറൊരു ചേച്ചി വിളിച്ചേ. അപ്പൊ അവരോട് ഞാൻ ആ മറ്റേ അന്ന് നമ്മള് ലുലുമാളി കണ്ടെന്ന് പറഞ്ഞ നിങ്ങൾ ഓടി വന്ന് കണ്ടത്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ അവരോട് പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് അവിടെ ഒരാളുണ്ട്, അവരിപ്പോ നാട്ടിൽ വന്നാൽ നമുക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അയ്യോ
ഞാനതാ പറഞ്ഞു ഞാൻ തിരിച്ചു പോവാന്ന്.
ആ, അതെ
എന്നാ സുന്ദരി അല്ലേ? നല്ല സുന്ദരി ഉണ്ടല്ലോ.
ഉം.
ഇത് ചേട്ടൻ, അത് ഇളയ മോൻ ലിയോൺ,
നിനക്കറിയായിരുന്ന നിനക്കറിയായിരുന്ന?
അമ്മ, ഇതാണ് ഞാൻ പറഞ്ഞ
ശരി.
ചെറിയ ആള്.
surprise.
ഓ
എപ്പോഴും surprise.
ഞാൻ ആദ്യം പറഞ്ഞു ചേച്ചിക്ക് surprise കൊടുക്കണം. ചേച്ചിക്ക് ഇതുവരെ surprise കിട്ടിയിട്ടില്ലല്ലോ.
അതെ. അയ്യോ, ഇന്ന് ഞാൻ ഇവരുടെ കാര്യം പറഞ്ഞേ ഉള്ളൂടാ. അവരുടെ അടുത്ത് ഞാനിതൊന്നും പറഞ്ഞു നിങ്ങളുടെ കാര്യം.
ആ
ഒട്ടും അപ്പു ഞാനുമായിട്ടൊരു രണ്ടാഴ്ചയായിട്ട് ബഹളങ്ങൾ തുടങ്ങിയതാ.
ആ.
അയ്യോ, അമ്മച്ചി അറിയാ?
നിങ്ങൾ
ആ, അമ്മക്കറിയാം. അമ്മ ആന്ന് പറയണേ.
അമ്മച്ചി അറിയാ?
ആ, പറ പറ പറ.
മനസ്സിലായില്ല.
ജയ്പൂരുള്ള
ജയ്പൂരുള്ള ചേച്ചി വിളിക്കാന്നൊക്കെ സോൻ പറയാറില്ലേ അവര്?
ആ വിളിക്കാ.
അയ്യോ, മ- മറ്റേ
നമ്മ നാട്ടിൽ
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായുള്ളൂ.
പോയി അദ്ദേഹത്തിന് ചേട്ടനോട് അനിയനോടും ഇവരെയൊക്കെ എല്ലാവരും നല്ല പരിചയമുണ്ട്.
അത് ഇങ്ങോട്ടേക്ക് വന്നാ, ഇങ്ങോട്ടേക്ക് വന്നാ എന്റെ ദൈവമേ.
ആ
അവരിപ്പോ നാട്ടിൽ
surprise surprise.
ആ ഏലു അമ്മേനെ ഇവരെ ഒന്നും കാണാതെ പോകാൻ പറ്റൂല.
ആ അണവോ അതെയാ. ഇത്
മോൻ പക്ഷെ വരുമെന്ന്
അമ്മയുടെ മതി.
ആ
ഞാൻ ഇന്ന് ഇവരുടെ കാര്യം പറഞ്ഞു അവരുടെ അടുത്ത്. അവരും ജയ്പൂരുള്ളതാ.
ഞാന് ചേച്ചിക്ക് ഒരിക്കലും ഒരു surprise പോലും കൊടുക്കാറില്ല ആരും.
ആ, അതെ.
ചേച്ചിക്ക് surprise
പക്ഷെ നമുക്ക് surprise ഇഷ്ടല്ല. അത് ഇ- ഇങ്ങനത്തെ കാര്യം നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
അയ്യോ, നമ്മള് കാണാൻ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല വരുന്നു. ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായില്ല.
എന്ന് യൂട്യൂബിൽ കാണുന്ന അടുക്കള
ഓരോ മറ്റേ
ആ, അത് തന്നെ അടുക്കള.
അത് നേരിട്ട്
ആ, മിൽട്ട് മിൽട്ട്.
മറ്റേ മൊത്തം ആ നിങ്ങൾ മുമ്പ് വരുന്നറിഞ്ഞില്ല, അതുകൊണ്ട് വെള്ളം ഒന്നും ഇത് ചെയ്തിട്ടില്ല.
ആ കൊടുത്തരാം.
ഞാൻ ആൻസിയോട് പറഞ്ഞു, ആൻസി ക്ലീൻ ചെയ്ത് വെച്ചു.
ഞാൻ ഞാൻ മമ്മിയുടെ വീട്ടിൽ പോയി ചക്ക വെട്ടിയായിരുന്നു രാവിലെ.
ആ,
അപ്പൊ
സന്തോഷായി.
സുന്ദരിക്കുട്ടി.
soikutty.
പാവ.
അപ്പൊ സോയിക്കുട്ടി soikutty യുടെ ഇപ്പൊ എത്രാമത്തെ, മൂന്നാമത്തെ സബ്സ്ക്രൈബർ ആണ് വീട്ടിലോട്ട് വന്നത് അല്ലേ?
അതെ.
ഉം.
അപ്പൊ എല്ലാരും വായോ വായോ, soikutty ക്ക് വീട്ടിലെ വായോ. പക്ഷെ ഞാന് സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ മാത്രം ഇല്ല, എന്റെ ഹാർട്ട് സ്വന്തം ചേച്ചി എനക്ക് എപ്പവും എനക്ക് മെസ്സേജ് അയക്കും, എപ്പവും എന്താ ചെയ്യുന്നുണ്ട് മോലു പറയുന്നത് എപ്പവും.
ഇവരോട് ഇവരോട് നേരത്തെ പറഞ്ഞ് ആ പറ. ഫാമിലി.
അപ്പൊ എനക്ക് ഭയങ്കര സന്തോഷം ഉണ്ട് കേട്ടോ,
എനിക്ക് എന്റെ സ്വന്തം മോളെ പോലെ ഫീലാ, ഭയങ്കര ഇഷ്ടം.
ഭയങ്കര സന്തോഷം.
ഞാൻ അങ്ങനെ സാധാരണ ഒരു യൂട്യൂബേഴ്സായിട്ട് ഒരു കണക്ഷനും ഇല്ല. എനിക്കെന്തോ മോളുടെ ആ ഒരു പണ്ടെന്താ ഒരു തക്കാളിക്ക് എന്നാ റമ്പട
ആ
അലമ്പട.
ആ ഒരു ആ ഒരു വീഡിയോ ഞാൻ ആദ്യം ആ അത് അന്ന് മുതൽ ഞാനിങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി ഇതാരാണ്.
ആ ആ അത് തക്കാളി.
അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അമ്മയോട് സംസാരിക്കണം എന്ന് പറഞ്ഞു.
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനെ നമുക്ക് ഫൈനലി ഇന്ന് മീറ്റ് ചെയ്തോ ഭയങ്കര സന്തോഷം, സന്തോഷമായി. ശരിക്കും യൂട്യൂബ് കാരണം നമുക്ക് എന്തോ ഫാമിലി കിട്ടുന്നുണ്ടോ?
ഫാമിലി കിട്ടി.
നല്ല നല്ല ചുന്ദരി ചേച്ചി.
ഉം.
പക്ഷെ അവിടെ സ്ഥലം നല്ലതാ.
ഇതിവിടെ ഇല്ലേ soikutty ഞാറ് നടുന്നേ,
ഉം.
അവിടെ ഇങ്ങനെ അല്ല, അപ്പൊ
നെല്ല് നട്ടുന്ന.
ഏ ആ എന്താ ഇത്?
എല്ലാവർക്കും ഇങ്ങനെ മിണ്ടൂലാട്ടോ. കൊറേ സമയം എടുക്കും മിണ്ടുന്നു. പക്ഷേ
മിലിറ്ററി. ആ അങ്ങനെ ചെയ്യാൻ പാടില്ലട്ടാ.
അമ്മയ്ക്ക് ചേർക്കാം.
പിന്നെ മിലിറ്ററിക്കാരെ കാണുമ്പോ എന്ത് ചെയ്യും?
Salute salute.
Salute salute ചെയ്തോ സാറിനെ?
സേഫ് ഗാർഡ് അല്ലേ പൊന്നസേ?
സാരല്ല അങ്കിള്.
ഗാർഡ് പോകുമ്പോ സല്യൂട്ട് ചെയ്യണം.
Okay okay okay.
അങ്കിളിനെ ചെയ്യണം, സല്യൂട്ട് ചെയ്യണം.
അല്ല
നമുക്കിട്ട് എന്താണ്? ആ ഭയങ്കര പരിപാടികളാണല്ലോ. അമ്മുക്കുട്ടിയുടെ സന്തോഷമാണ് തിളച്ചു മറിയണത്.
നമുക്ക് കാണാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ വരുമ്പോഴേ, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല അവർ വരുമെന്ന്. ഭയങ്കര സന്തോഷം. അതാണ് അപ്പുക്കുട്ടൻ.
ആ അതാണ് അപ്പുക്കുട്ടിയുടെ ചേച്ചി എന്റെ പോലെ തന്നെ ഐഡിയ ഭയങ്കര ഇതാ.
അതെയാ
അപ്പൊ ദേ ചേച്ചി ചേച്ചാ പോണു, സമയായി പോണും.
ഞാനും.
ആ പൊന്നസും വിടണം സങ്കടം കാരണം ഞാനൊക്കെ ചേച്ചിക്കിട്ട് ഇരുന്നിട്ട് കൊറേ വർത്തനം ശരിക്കും
ആ നീ ആ
പറയണമെന്നുണ്ടായിരുന്നല്ലേ?
പറയണുണ്ടായിരുന്നു.
എന്റെ കുറ്റം പറയാനല്ലേ, അതിന്റെ ചേച്ചി പോണതാ.
ചേച്ചിക്കും സമയമില്ലേ? ആ നിന്നെ എന്നാ കൂട്ടം പറയണോ? അല്ല, എല്ലാ വീഡിയോയിലും അറിയാലോ, നമുക്ക് സ്വന്തം ഇതുണ്ടാവൂലേ.
കുറ്റം നല്ലതല്ലടാ, ഇഷ്ടംപോലെ വർത്തമാനം പറയാലോ.
അപ്പൊ നമുക്ക് കൊറേ സന്തോഷം സങ്കടം എല്ലാം പറയണം.
നല്ല നിന്റെ കുറ്റമൊക്കെ പറഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് അല്ലേ? നിന്റെ കുറ്റമൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് ആൾക്കാർക്ക്
ലുപ്പു വണ്ടി
അതാ ചേട്ടന്റെ കൂടെ പോന്നു.
ഓക്കെ.
വന്നിട്ടുണ്ടോ? അപ്പൊ നമുക്ക് പോവാം.
ശരി കേട്ടാ,
എന്നാ ചേച്ചി ഓക്കെ.
ഓക്കേ. എന്റെ ദൈവമേ, എനിക്ക് കാണാൻ പറ്റുന്ന എനിക്ക് സന്തോഷം.
നീ ഇത് ഇരുന്നോട്ടാ, ഞാൻ പോയിട്ട് വരാം.
ഇനി അവിടെ വരാട്ടാ. ഞാൻ പോ, നീ വന്നിരിക്കണ്ട് പോടാ.
പിന്നെ
നിങ്ങളിവിടുന്ന് ട്രെയിൻ കയറിയാ മതി, ഇവനെ നോക്കണ്ട.
പിന്നെ ഇവനെ നോക്കണതാ കേട്ടോ. പോ ഒക്കെ പോവാം. ഭയങ്കര സന്തോഷായി.
ചേട്ടനോട് പറയും റിട്ടയർ ആയിട്ട് ലേഡീസ് തന്നെയുള്ള ട്രിപ്പ്.
അതെ ശരിയാട്ടോ.
അപ്പൊ അന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് വേറെ രണ്ട് ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ ലേഡീസ് ഉണ്ട്, അപ്പൊ നമുക്ക് ഒന്നിച്ച് പോവാം.
ലേഡീസ് ട്രിപ്പ് ഓൺലി.
നിന്നെ കൂട്ടൂല
അതന്നെ.
അപ്പൊ കുട്ട ഇല്ല. അപ്പൊ ശരി, ബൈ ബൈ. ഞാനും കൂടെ പോണുണ്ട് കേട്ടോ. Bye.
Okay Okay bye.
Bye bye.
ഭയങ്കര സന്തോഷായി. ഒത്തിരി നാൾ കാണണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർ പെട്ടെന്ന് വന്നു കഴിയുമ്പോൾ നമുക്കത് കാണുമ്പോൾ നല്ല സന്തോഷം. അല്ല, അവർ നമ്മുടെ വീട്ടിലേക്ക് ഇത്ര ദൂരെ നിന്ന് വന്ന് ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
അതവർക്ക് ടൈം ഇല്ലാന്നിട്ട് പോലും ആ ഗ്യാപ്പ് കയറി വന്നു.
അതെ, മുമ്പേ അവർ വന്നെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ഇവിടെ നിർത്തി കൊച്ചിയിൽ ഇത് എടുക്കണ്ടായിരുന്നു, ഹോട്ടൽ എടുക്കണ്ടായിരുന്നു, നമുക്ക് ഇവിടെ താമസിപ്പിച്ചാൽ മതിയായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു അവരോട്, അപ്പൊ ടൈമിന്റെ ഒരു പ്രശ്നമാണ്.
അപ്പൊ ദേ നമുക്ക് ചേച്ചിമാര്, ചേച്ചി ചേട്ട എല്ലാരും പോയി. നമുക്ക് എന്താ ആലുവ മെട്രോ സ്റ്റേഷൻ വരെ ഡ്രോപ്പ് ചെയ്തോ.
മെട്രോ
അപ്പോൾ വേറെയൊക്കെ ശരിക്കും ചേച്ചി ഇങ്ങനെ നിൽക്കുന്ന ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് വന്നു. പിന്നെ സമയമില്ലല്ലോ ചേച്ചി, ചേട്ടൊക്കെ സമയമില്ലേ. അപ്പൊ ചേട്ടാക്ക് ഇച്ചിരി സം ഇത് ഷോർട്ട് വെക്കേഷനിൽ വന്നിട്ടുണ്ടോ പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് അവിടെ കണ്ണൂരിലെ കുറെ സ്ഥലങ്ങൾ പോകണുണ്ടോ, അത് കാരണം അപ്പൊ നമുക്ക് പറ്റുന്ന വന്നാനോ കാണണം. പക്ഷെ ഭയങ്കര സന്തോഷമായി നമുക്ക് യൂട്യൂബ് കാരണം കണ്ടുമുട്ടി. പക്ഷെ നമുക്ക് എന്താ പറയും, ഒരു ഫാമിലി, ഒരു വീട്ടിൽ ഫാമിലി മാ മാതിരി കണക്ഷൻ ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമായി. പിന്നെ നമുക്ക് ഇത് യൂട്യൂബ് കാരണം, ശരിക്കും യൂട്യൂബ് കാരണം നമുക്ക് പല പല ആൾക്കാർ, പണ്ട് നമുക്ക് ലൈഫിൽ ആരുമേ നമുക്ക് അറിയത്തില്ലേ. പക്ഷെ ഈ യൂട്യൂബ് കാരണം നമുക്ക് ഒത്തിരി ആൾക്കാർ, ഒത്തിരി ഫാമിലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒത്തിരി ഫാമിലി വരൂലേ, നമുക്കിട്ട് കൂടെ സംസാരിക്കണം, ഫോട്ടോ എടുക്കണം. ദൂരെ കണ്ടപ്പോൾ ഓടി വരും ആൾക്കാർ വരും. അപ്പോൾ ഇത് യൂട്യൂബ് ഫാമിലി കാരണം ഇങ്ങനത്തെ നമുക്ക് ഒത്തിരി ആൾക്കാർ കാരണം സ്നേഹം കിട്ടുന്നുണ്ടോ. പിന്നെ ഇന്ന് എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിൽ മൂന്ന് നാല് സബ്സ്ക്രൈബർ, നമുക്ക് അടുത്ത ദൂരെ ഇല്ല, അടുത്ത അടുത്ത സബ്സ്ക്രൈബർ കുറെ ആൾക്കാർ ഇങ്ങനെ നമുക്ക് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ഇല്ല വന്നിട്ടുണ്ടോ കുറച്ചുണ്ട്.
കുറേയല്ല, കുറച്ച്.
പക്ഷെ നമുക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് മുമ്പ് ഒന്നും അറിയില്ലല്ലോ, ആരുമൊക്കെ അറിയില്ലേ, എനക്ക് അറിയത്തില്ലേ, അപ്പുക്കുട്ടൊക്കെ അറിയത്തില്ലേ, സിജിയമ്മക്ക് അറിയത്തില്ല, നമുക്ക് ഫാമിലി ആരുമൊക്കെ എന്താ ചക്കരേ പറയൂ എന്താ.
എനിക്കുണ്ടല്ലോ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ റൈസ് കഴിക്കാം.
ഉം ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ ആരുമൊക്കെ ഓരോ കണക്ഷൻ ഉണ്ടായിരുന്നില്ല, നമുക്ക് ഫാമിലി മാത്രം ഉണ്ടായി. പിന്നെ ഇപ്പൊ നമുക്ക് എത്ര യൂട്യൂബില് ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബർ എട്ട് ലക്ഷമുണ്ട്. അപ്പൊ എത്ര ആൾക്കാർ നമുക്ക് കാണാനുണ്ട്. അത് നമുക്ക് ശരിക്കും ആരൊക്കെ thank you പറയുന്നു, നമുക്ക് ഒരു ഞാൻ പറയും ദൈവം നമുക്ക് ഗോഡ് ഒരു നമുക്ക് ഒരു പെറ്റിനെ നമുക്ക് യൂട്യൂബ് ചാനൽ നമുക്ക് അത്ര ഡിസൈഡ് നമുക്ക് അങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇത് ഇതായി. അപ്പോൾ ഈ യൂട്യൂബ് കാരണം നമുക്ക് ഒത്തിരി ഫാമിലി കിട്ടി നമുക്ക് സപ്പോർട്ടിക്ക് വേണ്ടി. മനസ്സിലായി? ഒരു കമന്റിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണുണ്ടോ, ഒത്തിരി ആൾക്കാർ നമുക്ക് പുറത്ത് പോകും. മനസ്സിലായോ? നമുക്ക് ഒത്തിരി ആൾക്കാർ സ്നേഹം കൊടുക്കുന്നു, കാരണം ഇത് യൂട്യൂബ് കാരണം. അപ്പൊ ഈ നമുക്ക് കേരളക്ക് എല്ലാ ഫാമിലി, കേരളം മാത്രമില്ല, വേറെ ആൾക്കാർ വേറെ സ്ഥലങ്ങളിലും ഉണ്ടാവും. അപ്പൊ ഈ ഫാമിലി കാരണം നമുക്ക് ലൈഫിൽ ഒരുപാട് ചേഞ്ച്, ശരിക്കും എൻ്റെ ലൈഫില് ഈ യൂട്യൂബ് കാരണം ഒത്തിരി ലൈഫില് കുറേ മാറ്റങ്ങൾ, കുറേ ചേഞ്ച് ആയി ലൈഫില്.
ലൈഫിൽ കുറേ ചേഞ്ചായി. കാരണം ഒത്തിരി ആൾക്കാർക്ക് സപ്പോർട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് പതിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇന്ന് വന്നു ചേച്ചി ചേട്ടൻ, ഈ ചേച്ചി ചേട്ടൻ എത്ര വലുത ആൾക്കാരുണ്ടോ മനസ്സിലായി. അപ്പൊ നമുക്ക് വീട്ടിൽ വന്നിട്ട് നമുക്ക് surprise കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് ഭാഗ്യം ശരിക്കും. അത്രേ പറയുന്നുണ്ട്.
നിനക്കല്ല, എൻ്റെ അമ്മയ്ക്ക് surprise.
അമ്മയ്ക്ക് surprise വേണ്ടി വന്നേക്കാളും നിനക്കാളും പറയായിരുന്നില്ലേ അമ്മ ആ ഡ്രസ്സ് ഒന്ന് മാറ്റി നിർത്തുന്നു. ഞാൻ എനിക്കത് എനിക്കാണെന്നുണ്ടെങ്കിൽ
മറന്നു, ഞാൻ മറന്നു. ഇവളാണ് ഈ പണ്ട്
അത് ഞാനൊക്കെ കുക്കിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു.
അല്ല, ഇവള് ആ സിനിമയിൽ വെച്ചിട്ട് അറിഞ്ഞത്, തിയേറ്ററിൽ വെച്ച് അറിഞ്ഞ് ഇവൾക്ക് ഡൗട്ട് അടിച്ചപ്പോ മനസ്സിലായി. അപ്പൊ അവള് പെട്ടെന്ന് ചിക്കൻ മേടിച്ച് അത്
അപ്പൊ എനക്ക് പറ്റുന്ന വീട്ടിൽ എത്തിയപ്പോ എന്തെങ്കിലും ഉണ്ടാക്കുന്നു എനക്ക് ആ ചിന്ത ഉണ്ടായിരുന്നു. ബാക്കി വേറെ ഒന്നും ചിന്ത ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടാ ഞാൻ നമ്മുടെ സ്വന്തം ചേച്ചി, നമ്മുടെ
അയ്യോ
ആ ആ
സ്വന്തം ചേച്ചി ചേട്ടന്, ചേട്ടൻ ചേച്ചി ചേട്ടൻ്റെ മോനും വന്നാണ്. ലിയോൺ, ലിയോൺ നല്ല പേര് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം ലിയോൺ, നല്ല പേര്.
ലിയോ. ആ
മക്കള് കാണുമ്പോൾ നല്ല ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഫാമിലി, മനസ്സിലായോ?
ആ
ശരിക്കും നമുക്ക് അങ്ങനത്തെ ലൈഫ് വീട്ടില്.
ചേച്ചിയുടെ പേരെന്താ?
ബിനു.
ബിനു.
പക്ഷെ ചേട്ടൊക്കെ പേര് ആരില്ലല്ലോ.
ഞാൻ സാറിന് വിളിക്കുള്ളൂ, സാർ.
പക്ഷെ ശരിക്കും നമുക്ക് അങ്ങനെ ഒരു മക്കള് പിന്നെ പാരൻസ്ക്ക് കോമ്പിനേഷന് അങ്ങനെ വേണം. അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടോ നമുക്ക് ലൈഫിലെ എന്താ വേണം നമുക്ക്,
ആ ഫ്രണ്ട്ലി ടൈപ്പ്. ശരി, ഞങ്ങളുടെ വൈബ് ഇട്ടാ, ഞങ്ങളെ ഒരു വൈബ്.
എന്താ വേണം നമുക്ക് തുറന്ന് പറയാം. മക്കളും പറയും, പിന്നെ പാരൻസ്മാരും പറയും. ശരിക്കും ഒത്തിരി സന്തോഷമായി. Thank you so much നമ്മുടെ ചേച്ചി ചേട്ടാ Leon, thank you so much. പിന്നെ എൻ്റെ എല്ലാ യൂട്യൂബ് ഫാമിലിക്കും എല്ലാവർക്കും thank you.
Okay.
അപ്പൊ ബൈ ബൈ എല്ലാവർക്കും, ഗുഡ് നൈറ്റ്, ബൈ.
അതെ.